അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാ യകൂനു ദീകു അക്കിയസ മിൻക. മഹാന്മാർ പറഞ്ഞ ഒരു മഹത് വചനമാണ് മേലുദ്ധരിച്ചത്. നിൻ്റെ വീട്ടിൽ നീ വളർത്തുന്ന കോഴി അത് നിന്നേക്കാളും വിവേകമുള്ള, നിന്നേക്കാളും തൻ്റേടം കാണിക്കുന്ന ഒരു ജീവിയാവരുത്. ആ കോഴിയേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പഞ്ചേന്ദ്രിയങ്ങളും ചിന്താശേഷിയും എല്ലാം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇത് മഹാന്മാർ പറയാൻ കാരണം, രാവിലെ നേരത്തെ ഉണരുകയും മാലോകരെ ഉണർത്തുകയും ചെയ്യുന്ന ഒരു ജോലിയാണ് കോഴികൾ നിർവഹിക്കുന്നത്. പ്രഭാതത്തിന് മുമ്പ് തന്നെ ആ ജീവികൾ ഉണരുന്നു. ഉണർന്ന് ആ ജീവികൾ അവരുടേതായ ഭാഷയിൽ ശബ്ദം വെക്കുന്നു. മഹാന്മാർ ഈ ശബ്ദങ്ങളെയൊക്കെ നിരീക്ഷിച്ചത് തസ്ബീഹുകളായിട്ടാണ്. എല്ലാ ജീവികളും ഈ ലോകത്ത് അതിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ നമിക്കുന്നു. അവരുടെ ഭാഷയിൽ, അവരുടെ ഭാവത്തിൽ, അവരുടെ താളത്തിൽ ഈ പ്രപഞ്ചമഖിലം അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് തന്നെയാണ് ഖുർആനും നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഈ ഭൂമിയിൽ പച്ച പിടിച്ച് കിടക്കുന്ന ചെടികൾ, പുല്ലുകൾ, മറ്റു സസ്യലതാദികൾ, പുഷ്പങ്ങൾ എല്ലാം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു എന്നു തന്നെയാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ബുദ്ധിയില്ലാത്ത, വിവേകം നൽകപ്പെടാത്ത മനുഷ്യേതര ജീവജാലങ്ങൾ, മറ്റു സസ്യലതാദികൾ എല്ലാം അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് വരുമ്പോൾ ഈ ഭൂമിയിലെ ഒരുപാട് ഒരുപാട് ജീവികൾ അവരുടേതായ ഒച്ചയിൽ, ശബ്ദത്തിൽ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. അപ്പോൾ ആ കോഴിയേക്കാളും നമ്മൾ വിവരമില്ലാത്തവരായി മാറരുത്. നമ്മൾ ആ പ്രഭാതത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നേരത്തെ ഉണരുകയും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുകയും ഓർക്കുകയും ചെയ്യുക എന്നതാണ് ഓരോ നിസ്കാരത്തിലും നടക്കുന്നത്. അഖിമി സ്വലാത്ത ലിദിക്രി, എൻ്റെ സ്മരണയ്ക്ക് വേണ്ടി, എന്നെ ഓർക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിസ്കാരം നിലനിർത്തുക.
അപ്പോൾ നിസ്കാരം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന ഒരു ഏർപ്പാടാണ്. അതുകൊണ്ടാണ് നിസ്കാരം അത് തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന ചില പ്രത്യേകമായ പ്രവർത്തനങ്ങളും ചില പറച്ചിലുകളും ചില കരുത്തുകളും അടങ്ങിയതാണ് നിസ്കാരമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലിയ ഉടനെ ഒരു വിശ്വാസി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ്, ആകാശവും ഈ ഭൂമിയും എല്ലാം സൃഷ്ടിച്ച ഒരുവനിലേക്ക് ഞാനിതാ എൻ്റെ ഈ ശരീരം തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമർപ്പണത്തിൻ്റെ പ്രാർത്ഥനയാണ് ദുആഉൽ ഇഫ്തിതാഹിൽ ഒരാൾ നിർവഹിക്കുന്നത്. നമ്മൾ വജ്ജഹത്തു എന്ന് പറയും. യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് അതൊരു പ്രാർത്ഥനയാണ്. ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ് അതിൻ്റെ പേര്, പ്രാരംഭ പ്രാർത്ഥന. ആ പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ പറയുന്നത് എന്താണ്? ഇന്ന സ്വലാത്തി വനുസുക്കി, എൻ്റെ നിസ്കാരവും മറ്റു എല്ലാ കർമ്മങ്ങളും, വമഹ്യായ, എൻ്റെ ജീവിതവും, വമമാത്തി, എൻ്റെ മരണവും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്. ലാ ശരീക ലഹു, ആ അള്ളാഹുവിനൊരു പങ്കുകാരനുമില്ല. അള്ളാഹു ഒരേ ഒരു ശക്തിയാണ്, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല. ലാ ശരീക ലഹു വബിദാലിക ഉമിർത്തു, ഞാൻ ഈ പറഞ്ഞ സത്യവാചകത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെയും അതിൻ്റെ ആശയങ്ങളൊക്കെയും അത് വിശ്വസിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവനും കടപ്പെട്ടവനുമാണ് ഞാൻ. വബിദാലിക ഉമിർത്തു വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കുന്നത്. അപ്പോൾ ഞാൻ മുസ്ലിമാണ് എന്ന പ്രഖ്യാപനം, അതാണ് നിസ്കാരത്തിൻ്റെ അന്തസത്ത, തഖ്വ. അപ്പോൾ സുബഹിയുടെ സമയത്ത് പ്രഭാതത്തിൽ ഉണർന്ന് ഒരാൾ നിസ്കരിക്കുമ്പോൾ ആ പ്രാർത്ഥന പുതുക്കി അവനവൻ്റെ ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് കൃഷിയിലും മറ്റു ജോലികളിലും വാഹനങ്ങളിലുമൊക്കെ സഞ്ചരിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും അഖിമിസ്സലാത്ത ലിദിക്രി, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി വീണ്ടും അവൻ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. ആ നിസ്കാരം മധ്യാഹ്ന നേരത്ത് സൂര്യൻ അതിൻ്റെ ഭൂമധ്യരേഖ വിട്ടുകിടക്കുന്ന സമയം, ഒരു വസ്തുവിന് അശേഷം നിഴലില്ലാത്ത സമയം, അതാണ് സവാൽ. ആ വക്തു സവാൽ, ആ സവാലിൽ നിർവഹിക്കുന്ന നിസ്കാരത്തിൻ്റെ പേരാണ് ളുഹ്ർ എന്ന് വെച്ചാൽ. അങ്ങനെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും അവൻ ജീവിതവുമായി ബന്ധപ്പെട്ട് പിന്നെ സായാഹ്നത്തിൽ അസറിൻ്റെ നേരം എന്ന് പറയുമ്പോൾ ഒരു കുന്തം, ഒരു വടി നമ്മൾ നാട്ടിയാൽ ആ വടിയുടെ നീളം എത്രയാണോ അതിനോട് തുല്യമാകുന്ന നിഴൽ ആവുന്ന സമയത്താണ് അസറിൻ്റെ ബാങ്ക് വിളിക്കുന്നത്. വീണ്ടും അഖിമിസ്സലാത്ത ലിദിക്രി, വൈകുന്നേരം അവൻ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. പിന്നെയും കുറഞ്ഞ സമയം ആ വൈകുന്നേരം അവൻ്റെ ഓട്ടവുമായി, അവൻ്റെ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലുകളുമായി ബന്ധപ്പെട്ട് അവനിങ്ങനെ സഞ്ചരിക്കുന്നു. അങ്ങനെ ആ സന്ധ്യാനേരത്ത് മഗ്രിബ് എന്ന് നമ്മൾ പറയുന്ന നിസ്കാരം, 3 റക്അത്ത് നിസ്കാരം, അതാണ് രാത്രിയിലെ ആദ്യത്തെ നിസ്കാരം. ആ മഗ്രിബ് കഴിഞ്ഞ് വീണ്ടും അവൻ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും 4 റക്അത്ത് നിസ്കരിക്കുന്നു, ഇഷ എന്ന് പറയുന്ന നിസ്കാരം. അങ്ങനെ അവൻ എല്ലാ ക്ഷീണവും മാറ്റാൻ വേണ്ടി അവൻ ഉറങ്ങുന്നു. ഈ ഉറക്കവും അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ഈ ഉറക്കമില്ലായിരുന്നുവെങ്കിൽ അവന് വീണ്ടും ഒരു പ്രഭാതത്തെ സ്വീകരിക്കാൻ കഴിയില്ല, വീണ്ടും ഒരു ഉന്മേഷത്തോടെ ഉണർവോടെ ഒരു ദിവസത്തെ അവന് സ്വീകരിക്കാൻ കഴിയില്ല, അവന് നാളെയും ജോലിക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ഈ സൂര്യൻ കറങ്ങുന്നത്, ഭൂമി കറങ്ങുന്നത്, ഗോളങ്ങൾ കറങ്ങുന്നത്, രാപ്പകലുകൾ മാറി വരുന്നത് ആയാത്തുൽ ലിഉലിൽ അൽബാബ്. ഇത് ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് അധ്യാപനങ്ങൾ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ താളം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. വല്ലർള വദഅഹാ ലിൽ അനാം, മനുഷ്യർക്ക് വേണ്ടിയാണ് അള്ളാഹു തആല ഈ ഭൂമിയെ, ഈ പ്രപഞ്ചത്തെ, ഈ ആകാശങ്ങളെ, ഈ ഗോളങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ, മാറി വരുന്ന രാപ്പകലുകളെ എല്ലാം സംവിധാനിച്ചത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ്റെ സ്വസ്ഥമായ ജീവിതം. അതുകൊണ്ട് നിങ്ങൾ സൂറത്ത് നബയിൽ അള്ളാഹു തആല പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അമ്മ യതസാഅലൂൻ അല്ലദീന ഹും ഫീഹി യഖ്തലിഫൂൻ എന്ന് തുടങ്ങിയിട്ട് അള്ളാഹു തആല വജഅൽനാ നൗമക്കും സുബാത വജഅൽന ലൈല ലിബാസ. ഒരു പുതച്ചുറങ്ങുന്ന വ്യക്തിക്ക് എങ്ങനെയാണോ പുതപ്പ് സുഖം നൽകുന്നത്, അതുപോലെയാണ് ഈ ഇരുളിനെ ഒരു പുതപ്പായി സ്വീകരിച്ച് അശേഷം വെളിച്ചമില്ലാതെ സ്വസ്ഥമായി കണ്ണടച്ച് ഇരുട്ടിൽ ശാന്തമായി ഉറങ്ങാൻ ഈ പ്രകൃതിയെ രൂപപ്പെടുത്തിയ അള്ളാഹു, ആ അള്ളാഹു എങ്ങനെയാണ് ഈ രാവിനെ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് രാത്രിയെ അള്ളാഹു സൃഷ്ടിക്കുന്നത്, പകൽ എവിടെയാണ് പോയത്, പകലിലെ വെളിച്ചം എങ്ങോട്ടാണ് പോയത് എന്ന് ചിന്തിക്കാൻ മനുഷ്യന് എത്രമാത്രമുണ്ട്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പകലിനെക്കുറിച്ച് രാത്രിയെക്കുറിച്ച് അള്ളാഹു തആല സംസാരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ആ വജഅൽന ലൈല ലിബാസ വജഅൽന നൗമക്കും സുബാത്ത വജഅൽന നഹാറ മആശ, പകൽ മുഴുവനും അധ്വാനിക്കാൻ, പകൽ മുഴുവനും ജീവിക്കാൻ, ഓടാൻ, ഇങ്ങനെ ഓടി ഓടി തളരുമ്പോൾ ആ തളർച്ച മാറ്റാനുള്ള, കിടക്കാനുള്ള ആ ഒരു ഭൂമിയെ ഒരു തൊട്ടിൽ പോലെ അള്ളാഹു പരുവപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ചിന്തിക്കണം. മനുഷ്യന് നിരന്തരമായി ഇങ്ങനെ റൊട്ടീനായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം എന്നതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ പാഠം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച ഒരു സംവിധായകനില്ല, ഒരു ശില്പിയില്ല, ഒരു നിർമ്മാതാവില്ല, ഒരു ഈശ്വരനില്ല എന്ന് എങ്ങനെയാണ് ബുദ്ധിയുള്ള ഒരാൾക്ക് പറയാൻ സാധിക്കുന്നത്? ഒരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ബുദ്ധിയുള്ള എല്ലാവരും അംഗീകരിച്ചേ മതിയാവൂ. ഈ പ്രപഞ്ചത്തിന്റെ താളത്തിന്റെ പിന്നിലൊരു ഒരു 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 ശക്തിയുണ്ട്, ഒരു ചലിപ്പിക്കുന്ന ഒരു കഴിവിന്റെ ഉടമയുണ്ട് എന്നുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.